ഹലോ ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ജസ്റ്റ് വീട്ടിലുള്ള കാര്യങ്ങൾ ഇതാണല്ലേ. ജോയത് മാമുണ്ടിരിക്കണില്ല. അതായത് എന്താ, ഹായ് പറ, ഹായ് പറ. പിന്നെ അനിയത്തിനെ കാണിച്ചു തരട്ടെ, അനിയത്തിനെ അമ്മേനെ കാണിച്ചു തരാം. കണ്ടില്ല? ഹായ് പറ, ഹായ് പറ. കണ്ടില്ലേ? എന്താ അനിയത്തി കണ്ടില്ലേ? ഉറങ്ങണം, മിണ്ടാണ്ട് ഉറങ്ങണം. ഹായ് പറ. ചിരിക്കടാ. ഏ കായ് മേടിച്ചാ? ജോ ജോയിൽ അവിടെ ഉണ്ട്. ജോയൽ കണ്ടത് മാമുണ്ട് വിളിക്കണ്ട. ജോയൽ മാമനോട് ജോയൽ ഹായ് പറ. നോക്ക് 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 നോക്ക്. ഗൈസ്, ഇപ്പൊ സമയം കറക്റ്റ് ഉച്ചയായിട്ടാ, ഒരു ഒന്നരയൊക്കെ ആയിട്ടുണ്ടാവും തോന്നുന്നു. അപ്പൊ ജസ്റ്റ് ഒന്ന് ചെറിയൊരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചിട്ട് വന്നാണ്. ഇതാണ് എൻ്റെ അനിയത്തി ജു. ആരാ? ജു കരിയുണ്ട്, കരിയാണ് ഗൈസ്. അമ്മനെ അമ്മനോട് പോകാൻ വേണ്ടി കരിയണം കേട്ടോ. അയ്യോ ഗൈസ്, നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചെന്ന് വിചാരിക്കുന്നു. ജോയിൽ വെളി പോയിട്ടുണ്ട്, ജോയിൽ വെളി പോയിട്ടുണ്ട്. എന്തിനാണെന്ന് അറിയുന്നത് ഗൈസ്? ജോയിൽ വെളി പോയിട്ടുണ്ട് കേട്ടോ. എന്താ കാണിക്കുന്നത്? നോക്ക്, കള്ള കൊച്ചുള്ളൂ ഇവിടെ. എന്താ? Hi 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 hi. കൈ കൈ കൈ. ഗൈസ്, ജോയിൽ കൈ കഴുകാൻ വന്നിരിക്കണ്ട പൈപ്പിൽ. ഗൈസ്, ജോയിൽ അങ്ങനെ കൈ കഴിയിട്ട് വെളിയിൽ വരും കേട്ടോ, ഉള്ളിലേക്ക് വരും. അവൻ വെളിയിലാണ് ഗൈസ്. ജോയിൽ വെളിയിലുണ്ട് കേട്ടാ. അപ്പൊ ഞാൻ വാലടിച്ച് നോക്കാം അവൻ എന്ത് കടിക്കുന്നോ. വേണ്ട വേണ്ട, വാലടിച്ച് നോക്കാം കേട്ടാ, കരയണോ ഗൈസ്? അവൻ മൊത്തം വെള്ളം ഒഴിച്ചിട്ട് ഇവിടെ എന്താ കള്ളൻ. ഗൈസ്, എൻ്റെ ചെറുപ്പത്തിലൊരു ഫോട്ടോ കാണിച്ചു കേട്ടോ. അതായത് ഞാനൊരു മൂന്ന് വയസ്സുണ്ടാകുമ്പോ കണ്ടില്ല, കണ്ടില്ല, അവിടെയൊക്കെ മൊത്തം പല്ലി ഗൈസ്. കണ്ടില്ല, ആണ് ഗൈസ്. എന്താ ഇത്? ഞാനാണ്, ഇത് അച്ഛൻ, അമ്മ, ഞാൻ. എന്താ ഈ ജോയിൽ എത്ര ഉണ്ടാകുമ്പോൾ എടുത്താണ് ഞാൻ. ഇത്ര ഉണ്ടാകുമ്പോൾ ഈ ഫോട്ടോ എടുത്താണ്. അങ്ങനല്ലേ? എങ്ങനെയുണ്ട് ഗൈസ്? പിന്നെ ഒരു ഫോട്ടോ ഉണ്ട് കാണിച്ചു തരാം. കണ്ടില്ല, ഇതാ കണ്ടില്ലേ? ഇത് ഞാൻ ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എടുത്താ. കണ്ടില്ലേ? അച്ഛനമ്മ ഞാൻ. ഇത് പിന്നെ ഈ ഇടയ്ക്കാണ് ഫ്രെയിം ചെയ്തിട്ടാ. കണ്ടല്ലേ? ശരിയല്ലേ ഗൈസ്? അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ രണ്ട് ട്രോഫി ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. അതാണില്ല, ഒന്ന് രണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് എനിക്ക് ജിമ്മിൽ നിന്ന് കിട്ടിയിട്ടാ. ജിമ്മിന് പോകുമ്പോൾ അവിടെ ഓണപ്പരിപാടിക്കില്ല, അവൻ്റെ ആനിവേഴ്സറി ആയതുകൊണ്ട്, പതിനേഴാമത്തെ ജിമ്മിൽ ആനിവേഴ്സറി ആയതുകൊണ്ട് അവിടെ മത്സരിച്ച് കിട്ടിയതാണ് ഈ ഒരു ട്രോഫി. പിന്നെ അടുത്തത് വന്നിട്ട് കാണിച്ചു തരാം. ഇതെനിക്ക് ഈ ഇടയ്ക്ക് മിലിഞ്ഞാന്ന് എൻ്റെ ക്യാമ്പിലൊരു ഓണപ്പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ലെമൺ സ്പൂണിൽ ലെമൺ സ്പൂണിൽ ഫസ്റ്റ് കണ്ടില്ലതാ, ലെമൺ സ്പൂണിൽ ഫസ്റ്റ് ട്രോഫി.
ഗൈസ് ആകെ ഫസ്റ്റ് മാത്രം എടുത്തു കേട്ടോ, ഫസ്റ്റ് സെക്കൻഡ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഫസ്റ്റ് മാത്രം. അപ്പൊ ഇതൊക്കെ ജോയിലാണ് കൊണ്ട് അവ ഇരിക്കുകയാണില്ല. ഇതാ അല്ലേ, ഇതാ ജോയൽ, ഇതാ നിന്റെ അല്ലേ? നോക്ക്, ഇതെന്നെ നിന്റെ ആ മിണ്ടല്ലോ ഇല്ലേ? എന്ത്? ആ എൻ്റെ ആണോ അവൻ്റെ ആണോ? ജോലി താ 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 താന്ന് കൈ കണ്ടോ, അവൻ തരുന്നില്ല കണ്ടില്ല കള്ളേ. താ അവൻ തരില്ല, അത് അവൻ്റെയാണ് ഗൈസ്, അവൻ്റെയാണ്. അപ്പൊ ഗൈസ് എൻ്റെ വീട്ടിലുള്ള കുളങ്ങൾ കാണിച്ചു കേട്ടോ, കാണിച്ചു തരാം ഗൈസ്, നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരാം. എൻ്റെ വീടിന് മുന്നിലുള്ള കുളം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഗൈസ് കുളം, കണ്ടില്ലേ? വേണ്ട, ചെറിയ വലിയ കുളമൊന്നുമല്ല, ചെറിയ കുളമാണ്. ഇതിൻ്റെ അപ്പുറത്ത് ഇതിനെക്കാട്ടും കുറച്ചും കൂടെ വലുതൊന്നുണ്ട്, കാണിച്ചു തരാം. ഇതിൽ മീൻ വന്നിട്ട് വാളയുണ്ട് കേട്ടോ, വാള വാളയുണ്ട്, ജിലേബി ഉണ്ട്, അങ്ങനെ കുറേ എണ്ണമുണ്ട്. ഇതാണ് നമ്മളിപ്പോൾ കണ്ടത്. നമ്മൾ കുറച്ചും കൂടെ അപ്പുറത്തുണ്ട് പറഞ്ഞത് അതാണ് നിങ്ങൾ കാണാത്തത്, കണ്ടില്ല? ഇവിടെ മുതൽ അവിടം വരെ ഉണ്ട് ഗൈസ്, അവിടം വരെ ഉണ്ട്, കണ്ടില്ല?
ഇത് അത്തുണ്ട്.
അതാണ് എൻ്റെ, അതാണ് എൻ്റെ, അതാണ് എൻ്റെ. അപ്പോൾ ഇപ്പുറത്തൊരു കുളം, ഇതിൽ ജോയിലെ കടങ്ങി കുളിക്കും അല്ലേ ജോയിലെ?
ഇത് അച്ചിക്കോ അച്ചിക്കോ
ഇതാ എൻ്റെ കുളം, അച്ഛൻ്റെ കുളമാണ്, പിന്നെ എൻ്റെ കുളമാണ്. കുളം അച്ഛൻ്റെ കുളം എന്നല്ല, എൻ്റെയാണ്. അച്ഛൻ കുളിച്ചാണ്. ആ ഗൈസ് അച്ഛൻ കുളിച്ചാണ് കേട്ടാ. ഇതാണല്ലേ ഇതോട്ട് ഇതുവരെ മീൻ വളർത്തൽ വൈബാണ് ഗൈസ്. ഗൈസ് ജോയൽ എന്താ പറയണ്ട കേട്ടോ, പറ എന്താണ് ജോയൽ എന്താ കാണിച്ചു തരുന്നു?
ഇത്
ഏ
അക്കുപ്പ അക്കപ്പ
എന്ത് അക്കാപ്പയല്ല, കറുവേപ്പില. കറുവേപ്പില ഗൈസ്, കറുവേപ്പില. അത് അവിടെ നമുക്ക് പനി വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാനുള്ളത്. എന്താ പറയാ, എന്താ പറയുക ഇതിനെ? കണക്കൂർക്ക. ഇതാണ് ഗൈസ് കണക്കൂർക്ക. വെറുതെ ഇങ്ങനെ ഇങ്ങനെ തിന്നുകയോ ചെയ്യാം, പക്ഷെ ഞാൻ തിന്നില്ല, ഭയങ്കര മണമുണ്ട്. പിന്നെ വാഴകളൊക്കെ ഉണ്ട് കണ്ടില്ലേ? വാഴയൊക്കെ വലുതായി. പിന്നെ മൊത്തം തെങ്ങുകളാണ്. മുകളിൽ കണ്ട തെങ്ങ്, ഒരു തെങ്ങ്, ഇവിടെ ഒരു തെങ്ങ്, ഇവിടെ മൊത്തം തെങ്ങുകളാണ്. അപ്പം അതിൽ ഇടയിലാണ് ചെറിയൊരു വീട് കെട്ടിക്കുന്നത്, ഓട്ടോ.
ഇത് ഇത്
ആ ഇതാ ഇതാ
ഇത് ഇത്
ഉണ്ടല്ലേ ഗൈസ്. അങ്ങനെ കുറേ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെ വീട്ടിലെ വിശേഷങ്ങൾ. പിന്നെ ഗൈസ് ജോയൽ പിന്നെ എന്താ പറയണ്ടത് പറ. എന്താണ്? ഏ കറുവേപ്പിലയാ?
അക്കബുക്ക
കണക്കൂർക്കിയാ?
എട്ടി ഒട്ടി അക്കുക്കു ഇതൊക്കെ ടീച്ചർ
ഏ അക്കൂക്കിയാ? ഇതെന്താണ് ഇതെന്താണ് അതെന്താണ്?
അമ്മ ഏട്ടിച്ചി.
ആ ഗൈസ് പനി വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് ഈ കണക്കൂർക്ക. നിങ്ങൾക്ക് അറിയായിരിക്കും.
ഗൈസ്. അതുപോലെ തന്നെ നമ്മ- എൻ്റെ വീടിൻ്റെ അപ്പുറത്ത്, വീടിൻ്റെ അപ്പുറത്തല്ല, വീട്ടിലുള്ള തന്നെയാണ്, വീട്ടിലുള്ള തന്നെയാണ്. അതായത് നാരങ്ങ ചെടി. നാരങ്ങ ചെടി കണ്ടില്ലേ? ഇതാ ഇതാണ് നാരങ്ങ ചെടി ഗൈസ്. ഈ നാരങ്ങ ചെടിയിൽ കൊ- ഇതിപ്പോൾ വെച്ചിട്ട് ഒരു നാ- രണ്ട് മൂന്ന് കൊല്ലം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എപ്പോഴാണെന്ന് വെച്ചാൽ മൂന്ന് കൊല്ലത്തിന് ശേഷമാണ് ഒരു നാരങ്ങ വന്നത്. അത് നാരങ്ങ നിങ്ങൾക്ക് കാണിച്ചത്. ഇതിൻ്റെ ഇടയിൽ അവിടെ ഉണ്ട് ഗൈസ്. പൂ ഒന്നുമില്ല കേട്ടോ, കണ്ടില്ല? പൂ ഇതാ നാരങ്ങേൻ്റെ പൂ. അയ്യോ കൊഴിഞ്ഞു പോണു. ഇല്ല കൊഴിഞ്ഞിട്ടില്ല. അതിൽ നാരങ്ങ ഉണ്ട് ഗൈസ്, കാണിച്ചു തരാം കേട്ടോ. നോക്കിയോ, ഇതാ നാരങ്ങ എവിടെടാ? എവിടെ ഗൈസ്? കണ്ടു ഗൈസ്, കണ്ടു കണ്ടു കണ്ടതാ കണ്ടത് കണ്ട ഗൈസ്, ഇതാണ്ട, ഇതാണ് നാരങ്ങ. ഇതാണ്ട ഏ കൊയ്യൊക്കെ പോലെ ഉണ്ട് ഗൈസ്. നാരങ്ങ ഉണ്ടല്ലോ, ഇതിങ്ങനെ കടിച്ചിങ്ങനെ കടിക്കാനുള്ളൊരു സുഖമുണ്ടല്ലോ, സെറ്റാണ് ഇത്. ഭയങ്കര പുളിപ്പായിരിക്കും ഗൈസ്, ഭയങ്കര പുളിപ്പായിരിക്കും. ഇപ്പൊ ജോയൽ കണ്ടിട്ടുണ്ട്, ഇനിയിപ്പോ വലിക്കുമെന്നറിയില്ല അല്ലേ ജോയൽ? വലിക്കേരി ഏ അവൻ എന്ത് പൊട്ടത്തരം കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതൊക്കെ തന്നെ വലിയൊരു മരമുണ്ട് ഇതാ അല്ലേ, ഇതൊക്കെ തന്നെ. ഇതാണ് ഗൈസ് എൻ്റെ വീട്ടിൻ്റെ മുൻവശം. മുൻവശം ഇത് വീട്. ഇതാണ് ഗൈസ് വീട്, ഇതാണ് വീട്. ഇത് വീട്. ബാക്കിൽ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത് മൊത്തം വീടിൻ്റെ സ്ഥലമാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇനിയും പുതിയ വീഡിയോസുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ..